ഈ വരുന്ന മന്ത്രിസഭയിൽ ആഭ്യന്തരം തന്നെ പിടിക്കാനാണ് എന്റെ തീരുമാനം.
കഴിച്ചിട്ട് ഇറക്കാനും പാടില്ല, മധുരിച്ചിട്ട് തുപ്പാനും പാടില്ല. ഈ അവസ്ഥയിലാണ് ഇപ്പൊ നമ്മുടെ PC George.
ഏതായാലും നമുക്കൊരു ഏരയാണ് വീണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിത് വെച്ചൊന്ന് മൂപ്പിക്കാം.
ആകെയുണ്ടായിരുന്ന ജനപക്ഷം എന്ന പാർട്ടി പോയി. മോഹിച്ചു വെച്ചിരുന്ന പത്തനംതിട്ടയിലെ BJP seat Anil ആന്റണിയും കൊണ്ടുപോയി.
ഇത് ചതിയാണ്, കൊടും ചതി. എന്നോട് ഇത് വേണ്ടായിരുന്നു.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.
ഇതിനെല്ലാം അപ്പുറത്ത് തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് സ്ഥാനാർത്ഥിയുമായി.
ഓഹോ, അപ്പൊ പാലം കടന്നപ്പോ കൂരായണ അല്ലേ?
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു.
വേറെ ഗതികേട് പത്തനംതിട്ട അനു അറിയുന്നവരില്ല. ഒന്ന് പരിചയപ്പെടുത്തി എടുക്കണം എന്നുള്ളതാണ്. അത് അത്ര ഓട്ടം കൂടുതൽ. സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഓടുന്നതിനേക്കാൾ കൂടുതൽ ഓടിയാലേ അനു മനുഷ്യനെ പരിചയപ്പെടുത്താൻ കഴിയും.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
എന്തായാലും സീറ്റ് പോയെങ്കിലും PC George BJPക്ക് വേണ്ടി സജീവമായി പ്രചാരണത്തിനിറങ്ങുമോ? PCയോട് തന്നെ ചോദിക്കാം.
ലോനപ്പാ, കൊണ്ടുപോക്കി കാണിക്കരുത്.
എന്തേട്ടാ? ഇല്ലേട്ടാ.
ആലോചിച്ചിട്ടാ എങ്ങനെയാന്ന് ചോദിച്ചാൽ യുവാക്കൾ സംസാരിക്കട്ടെ എന്നൊരു തീരുമാനമെടുത്തതാണ്. അങ്ങനെ വന്ന്.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത യോഗത്തിലാണ് PC George പത്തനംതിട്ടയിൽ അവസാനമായി പ്രചാരണത്തിനെത്തിയത്. സീറ്റ് കിട്ടാത്തതിലെ വിഷമം PCക്ക് ഇപ്പോഴുമുണ്ടെന്ന് വ്യക്തം.
എടോ, നിന്ന നിൽപ്പിൽ മറുകണ്ഠം ചാടിയ തന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കാനാ?
ഇനി തിരി അങ്ങോട്ട് അവിടെ വിശ്വസിക്കില്ല.
അതെന്റെ കുറ്റമല്ല.
ഞാൻ എന്ത്?
ആ താനെന്തെങ്കിലും ചെയ്യും.
ആവാവുന്ന അത്ര ഉച്ചത്ത് കരഞ്ഞോളൂ. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് തളരുമ്പോ ഉറക്കം വന്നോളൂ.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.